ഓണം കളറാക്കാൻ പുതുതലമുറയ്ക്ക് സോഷ്യൽ മീഡിയ റീലുകൾ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. ഇതോടെ വിഡിയോഗ്രാഫർമാർ എല്ലാം തിരക്കിലാണ്. ഇതിനായി ഓണം തീമുകൾ ഉൾപ്പെടെ സജീവമാണ്.
ഓണാഘോഷം അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ ഓണസദ്യയും കളികളും മാത്രം പോരാ, അതിൻ്റെയൊക്കെ നല്ല ഒന്നാന്തരം സോഷ്യൽ മീഡിയ റീലുകൾ കൂടി വേണം. ലൈക്കും ഷെയറും ഇങ്ങനെ കൂടി വരണം. ഈ കൽപ്പകഞ്ചേരിയിൽ അങ്ങനെ ഓണാഘോഷത്തിൻ്റെ റീലുകൾ ഉണ്ടാക്കുന്നത് തകൃതിയായി നടക്കുന്നുണ്ട്. ആ കാഴ്ചകളിലേക്ക്. ഒഴിഞ്ഞു കിടക്കുന്ന വീട്, ഇവിടെ ഓണാഘോഷമില്ല. ഇതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഓണത്തിന്റെ എല്ലാ സന്തോഷവും ഇവിടെ ഒരുക്കി. ഓണവസ്ത്രമുടുത്ത് ടീം തയ്യാർ. കൽപ്പകഞ്ചേരിയിലെ ഫോട്ടോഗ്രാഫർ സുധീ കമൽ നിർദ്ദേശങ്ങൾ നൽകി. ആദ്യം പൂവിടൽ, പിന്നെ ഉറിയടിയും വടംവലിയും ഊഞ്ഞാലാട്ടവും എല്ലാം നടന്നു. ഓണപ്പാട്ടുകളും ചേർത്തുള്ള റീലുകൾ ട്രെൻഡാണ് ഇന്ന്. ക്ലാസ് റീലുകൾ, ഹോസ്റ്റലിൽ നിന്നുള്ള സുഹൃത്തുക്കളുടെ റീലുകൾ, സിംഗിൾ വീഡിയോ എന്നിങ്ങനെ പോകുന്നു വിശേഷം. മൂവായിരം രൂപ മുതൽ തുടങ്ങുന്ന പാക്കേജുകളാണ്. വസ്ത്രങ്ങളും ലൊക്കേഷൻ സെറ്റുകളും തീം പ്രകാരമാണെങ്കിൽ മാറ്റം വരും.
അവർക്ക് ഈ സ്റ്റാറ്റസ് ഇടാൻ, സ്റ്റോറി വെക്കാൻ, ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ വേണം. ഇപ്പോൾ അവരുടെ ഒരു മൈൻഡ് അങ്ങനെയാണല്ലോ, ഓണം ആഘോഷിച്ചെന്ന് നമ്മളെല്ലാവരും കാണിക്കുക, അത് ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെയാണല്ലോ അവരുടെ സന്തോഷങ്ങൾ. ഇപ്പോൾ അവർക്ക് ഇവിടെ ഓണത്തിൻ്റെ ഒരു ആംബിയൻസ് തന്നെ നമ്മൾ സെറ്റ് ചെയ്യും. ഊഞ്ഞാൽ, വീടൊക്കെ അലങ്കരിച്ച് അവർ ചിലപ്പോൾ അവരുടെ ആ ലൊക്കേഷനൊക്കെ പറഞ്ഞു തരിക.
മുപ്പതിലേറെ റീലുകൾ ഇതിനോടകം എടുത്തു കഴിഞ്ഞു.
மங்கை மான்விழி அம்புகள் என் மார்துளைத்ததென்ன? மங்கை மான்விழி அம்பு.
കോളേജ് വിദ്യാർത്ഥികൾ തന്നെയാണ് മുൻപന്തിയിൽ. നല്ലൊരു റീലില്ലാതെ എന്താഘോഷം?
ഈ സ്കൂളിലും കോളേജിലൊക്കെ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ കൂടി ചേർന്ന് റീലെടുക്കണമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കും ഒരാഗ്രഹം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൂടി ചേർന്ന് ഒരു റീലെടുത്തു ആളെ വിളിച്ചു.
റീല് കണ്ടാൽ വലിയൊരു ഓണാഘോഷം നടന്നതിൻ്റെ എല്ലാ പ്രതീതിയും ഉണ്ടാകും. അതിലാണ് കാര്യം. ഇനി പറയുന്നത് റീലല്ല, റിയലാണ്. ട്വന്റി ഫോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങൾ ഈ ടീമിന്റെ ഹാപ്പി ഓണം.